അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതാണ് നിയ്യത്ത് കൊണ്ട് ആബിദാവുക. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ എല്ലാവരും പല്ലേക്കും. കൂലി കിട്ടണമെങ്കിൽ സുന്നത്തായത് കൊണ്ട് ഞാൻ മിസ്വാക്ക് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അപ്പോഴാ കൂലിട്ടാ. നമ്മളെല്ലാവരും ചെരുപ്പിട്ടിട്ടുണ്ട് ഇപ്പൊ ഇരിക്കണ ആൾക്കാരൊക്കെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരുപ്പ് ധരിച്ചത് കൊണ്ട് ഞാൻ ചെരുപ്പ് ധരിക്കുന്നു, അപ്പൊ കൂലിട്ടി. ഈ ഇരിക്കണേല് ഭൂരിഭാഗം ആൾക്കാർക്കും ഡ്രൈവിംഗ് അറിയാം. ഡ്രൈവിംഗ് അന്നത്തെ വാഹനമായ കുതിരയെയും കഴുതയെയും ഒട്ടകത്തെയും കോവർ കഴുതയെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിച്ചിരുന്നത് കൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നിയ്യത്ത് കൊണ്ട് ആബിദാവുക. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ നിയ്യത്ത് ശരിയാക്കുക. രാവിലെ എഴുന്നേറ്റ് മുറ്റമടിച്ചു വാരുകയാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞതിനാൽ ഞാൻ അടിച്ചു വാരുന്നു. ഇബാദത്തായി. എന്തായാലും അടിച്ചു വരുമല്ലോ. നിയ്യത്തിൽ ശരിയാക്കിയാൽ ഇബാദത്തായി. പെയിന്റിങ്ങിന് പോവുകയാണ്, നിയ്യത്ത് ചെയ്യാ. എന്താ നിയ്യത്ത്? തുഹൂർ, അത്തഹൂറു ശത്രുൽ ഈമാൻ, അന്നദാഫത്തു മിനൽ ഈമാൻ. വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് നബി തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിതാ പെയിന്റിങ് ജോലി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ നിയ്യത്ത് ശരിയാക്കാം. വർക്ക്ഷോപ്പിൽ ഞെട്ടും ബോൾട്ടും ശരിയാക്കുകയാണ്. ജീവിതത്തിന്റെ ദുർഘടമായ വഴിദൂരങ്ങളെ പെട്ടെന്ന് മറികടക്കാൻ വേണ്ടി ഞാൻ ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇബാദത്തായി. ഇങ്ങനെ ആട്ടിയാല് റഹ്മത്തുള്ളാഹി ഖാസിമി ചോദിക്കലുണ്ട്, നിങ്ങൾ ഇവിടെ ഉണ്ടോന്ന്. അതാണ് ഇങ്ങനെ ആട്ടിയാൽ അതിൻ്റെ അർത്ഥം. തന്നെ എന്റെ ഒപ്പം ചെല്ലി എല്ലാവരും അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉറങ്ങുന്നവന്റെ ഉളൂഅ് ഉറക്കത്തിൽ മുറിയുകയില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എങ്ങനെ ആബിദാവാം? ഉറങ്ങുന്നവന്റെ ഉളൂഅ് ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയ. ഒരാൾ ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കി എന്ന് വിചാരിച്ചോളി, ആ ഒതു എപ്പോഴാ മുറിയ?
ഉണരുമ്പോഴാണ്. ഉറക്കത്തിൽ ഔറത്തുമ്മ തൊട്ടു മുറിയില്ല, ഉറക്കത്തിൽ കീഴ്വായി പോയി ഒതു മുറിയില്ല. മനസ്സിലാവണില്ല പഠിച്ചോനെ. നമ്മളെ മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുത്താലേ മയ്യത്തിന്റെ മലമോ മൂത്രമൊക്കെ പോയാൽ രണ്ടാമത് ഒതുണ്ടാക്കണ്ടല്ലോ. എന്താ കാരണം? മയ്യത്ത് ഉണരുന്നില്ല എന്നുള്ളതാണ് കാരണം. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിൽ മുറിയുന്നില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഉണർന്നാല് കീഴ്വായി പോയിട്ടില്ലെങ്കിലും മുറിയും. അങ്ങനെയാണ് മുറിയുന്നത്. അപ്പോൾ ഒരാൾ ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കിയാൽ ഉണരുന്നത് വരെ അവന് ഒളുവിൽ കഴിയാം. ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കിയാൽ ഉണരുന്നത് വരെ ഒളുവിൽ കഴിയും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഉറങ്ങുന്നവന്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയുന്നില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഒരാളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ അങ്ങനെ ഉറങ്ങി. ആ ദിക്ർ എപ്പോഴാ നിൽക്കുക? ഉണർച്ചയിലാണ് നിൽക്കുന്നത്. ഉണർന്നാൽ അവസാനിച്ചു. അതുവരെ ലാ ഇലാഹ ഇല്ലല്ലാ. മനസ്സിലായില്ലല്ലോ പഠിച്ചോനെ. മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. ഒരാളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ മുണ്ടാൻ വെച്ചാതായി. 3 മാസം ആശുപത്രി കടന്നിട്ട് അങ്ങ് മരിച്ചു. അവൻ്റെ അവസാനത്തെ വാക്ക് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരണം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറിഞ്ഞിട്ടില്ല എന്നതാണ് കാരണം. എന്നതുപോലെ ഉറങ്ങുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടു. അവൻ്റെ അവസാനത്തെ വാക്ക് എന്ത് തന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയാണ്. അതിനെന്ത് ചെയ്യണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയതിന് ശേഷം പിന്നെ ഫോണുമ്മ കളിച്ചാതിരിക്കണം. എന്നാലേ നടക്കുള്ളൂ, എന്നാലേ നടക്കുള്ളൂ. ഇന്നത്തെ കാലത്ത് പറയേണ്ട വളരെ അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകാതെ. ഒന്നാമത്തത്, കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ടത്. ആണ് ഒരു കാര്യം ഓപ്പണായിട്ട് പറയാണ്, കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? പ്രണയവിവാഹം പരാജയപ്പെടാൻ ധാരാളം കാരണങ്ങളുണ്ട്. ഒരുപാട് കാരണങ്ങളെ കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു ഹദീസാണ്. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ. അതാണ് ഹദീസ്. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങിയത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെടുക മുഹമ്മദ് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വഹയിന്റെ ഇൽമാണ് എന്നാണ്. വഹയി എന്ന് പറഞ്ഞ സാധനം ഉറപ്പുകളിൽ വെച്ച് ഏറ്റവും ഉറപ്പുള്ള വിവരമാണ്.
ഇതിപ്പോ മൈക്കേള്ളോ, ഇതിന്റെ പേര് മൈക്രോഫോൺ എന്നാണ്. ഈ മേലുള്ള സാധനത്തിന്റെ പേര് മൈക്രോഫോൺ എന്നാണ്. ഇത് മൈക്കയാണെന്നും ഇത് മൈക്രോഫോണാണെന്നും ഇതിന്റെ വള്ളിയുടെ കളറ് മഞ്ഞയും ചോപ്പും കലർന്നതാണെന്നുമുള്ള അറിവിനേക്കാൾ വലിയ അറിവാണ് വഹി. മനസ്സിലായില്ലല്ലോ പഠിച്ചോനെ? ഇന്റെ മോത്ത് രണ്ട് കണ്ണല്ലേ നോക്കാണി, അതിനേക്കാൾ വലിയ വിവരാണ് വഹി പറഞ്ഞാൽ. അനുഭവജ്ഞാനത്തെക്കാൾ വലിയ വിവരമാണ് വഹി. അതാണ് വഹി. വഹിയിൽ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ ആരംഭിച്ചത് ഫഹുവ ഔലാ ബിന്നാർ, നരകത്തിലെ അവസാനിക്കുകയുള്ളൂ. ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു തോന്നലുണ്ടാവും, അതിന് ഹറാമൊന്നും ഉണ്ടാവില്ല, ഒക്കെ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ ഞങ്ങൾ തീരുമാനിച്ചതാണല്ലോ. അത് എന്താണ് ഹറാം എന്നറിയാത്തതിൻ്റെ പ്രശ്നമാണ്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടു. ചൊവ്വാഴ്ച വീണ്ടും 10 മണിക്ക് സ്കൂളിലേക്ക് ബസ് കാത്തു നിന്നപ്പോൾ അതേ പെൺകുട്ടിയെ കണ്ടു. ബുധനാഴ്ച വീണ്ടും 10 മണിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ അതേ പെൺകുട്ടിയെ കണ്ടു. ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച 10 മണിക്ക് കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നാൽ ഹറാം ആരംഭിച്ചു. പ്രണയം ഹറാമിലല്ലാതെ ആരംഭിക്കുകയില്ല. ആരംഭിക്കണ ഒരു കോലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരും, ഉണ്ടാവില്ല. പ്രണയം ഹറാമിലല്ലാതെ ആരംഭിക്കൂല. അതുകൊണ്ട് തന്നെ മാ നബത ഫിൽ ഹറാം, ഹറാമിൽ തുടങ്ങിയത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകത്തിൽ ചെന്ന് അവസാനിക്കലാണ് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് അഷ്റഫുൽ ഖൽഖായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനാൽ കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ടത്. രണ്ടാമത്തെ കാര്യം, അതാണ് ഒരു കാര്യം പറയാനുള്ളത്. ഇനിയിപ്പം അത് മറ്റു പിന്നെ മതസ്ഥരും കൂടി ആണെങ്കിൽ പറയും വേണ്ടല്ലോ. ഞാൻ ഇപ്പൊ പറഞ്ഞത് മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഉള്ളതിനെ കുറിച്ചാണ്. ഞാൻ അതും കൂടി അല്ലെങ്കിൽ പറയും വേണ്ടല്ലോ. ഇനി രണ്ടാമത്.